ആ എടുത്ത് ആ യാത്ര ചെയ്യുന്ന ഒരാളെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സംസാരിക്കുക.
ഹലോ. അപ്പൊ നമ്മളിതാ എവിടെ നേപ്പാളിലുള്ളത്. നമ്മള് വളരെ വേണ്ടപ്പെട്ട ഒരാളെ ഞാൻ കണ്ടുപിട്ടിട്ടുണ്ട്. ഇതാ ഗൈസ്, ഇതാ ഇങ്ങോട്ട് നോക്കൂ.
ഹായ്, നമസ്കാരം നമസ്കാരം. എങ്ങനെ പോകുന്നു യാത്രയൊക്കെ? അടിപൊളിയാണോ?
സുഖമായിട്ട് പോണു.
ഓക്കെ, കുറെ മലപ്പുറംകാരുണ്ടല്ലേ?
ആ,
എങ്ങനെയുണ്ട് നമ്മളെ നേപ്പാളിൽ വന്നിട്ട്? അടി
ഇത് സെൽഫി.
സത്യം പറഞ്ഞാൽ കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ മലയാളികളെ കാണുന്നത്. ഇതുകൊണ്ടോ ഇവരൊക്കെ എൻ്റെ വീഡിയോസ് ഒക്കെ എടുക്കുന്ന സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ട പോലെ അറിയത്തില്ല. സന്തോഷം തോന്നുന്നു ബ്രോ. എന്തായാലും യാത്രയൊക്കെ അടിപൊളിയാക്കുക, എല്ലാവരും ഹാപ്പി ആയിരിക്കും. ആ, നാട്ടില് നമ്മൾ കണ്ണൂർ ജില്ലയിൽ പരിയാരത്താണ് വീട് വരുന്നത്.
അതെ,
പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനടുത്തായിട്ട് വരും.
ആ ആ
അത് യാത്ര തുടങ്ങി രണ്ട് വർഷമായി, ഇപ്പോഴിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ, കുറെ കാലമായിട്ട് നിങ്ങളെ യൂട്യൂബിൽ ഇങ്ങനെ മാത്രം കണ്ടോണ്ടിരിക്കുകയാണ്. ആ, അപ്പൊ അതാണ് നേരിട്ട് കണ്ടതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. തീർച്ചയായും തീർച്ചയായും.
നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
എന്തായാലും
നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടൊരു യൂട്യൂബ് തുടങ്ങുവാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രചോദനമായിട്ട്.
ഇല്ല, സ്റ്റാർട്ടിങ് എൻഡിങ് ഒന്നും ഇല്ല ബ്രോ. എല്ലാവരും തുടങ്ങുന്നത് നോർമലായിട്ടാണ്. നല്ല നല്ല വീഡിയോസ് ഇടുക, യാത്ര വീഡിയോസ് ഇടുക, ആൾക്കാർ കാണും.
അതെ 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 അങ്ങനെ
പിന്നെ അടുത്ത പ്ലാൻ എങ്ങനെ? പൊക്ര പൊക്രന്ന് നമ്മളെ ഗാന്ദ്രൂക്ക്.
അടുത്ത് ആ ഗാന്ത്രൂക്ക് ഇന്ന് കണ്ടിട്ട് പിന്നെ നാളെ കാഠ്മണ്ഡു പോകും.
ഓക്കെ,
അപ്പൊ അവിടെ കണ്ടിട്ട് പിന്നെ അങ്ങനെ സിക്കിം, ഡാർജിലിംഗ് അങ്ങനെ പോകാനാണ്.
തിരിച്ചു പോയിട്ട് ബാഗ് എടുത്ത് തന്നെ പോലെ ഇറങ്ങി നടക്കാം.
അത് ഇറങ്ങണമെന്ന് കുറെ കാലമായി ആഗ്രഹിക്കുന്നു. പക്ഷെ അതിനൊരു ഇതും കൂടി വേണം, എന്താ പറയാ, ശക്തിയും കൂടി വേണം അല്ലേ?
ഇല്ല, അത് ശരിയാണ് ബ്രോ.
അത് നമ്മള്
നമ്മൾ നോർമൽ ഒരു യാത്ര തുടങ്ങിയാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. എങ്ങനെയാണ് ഒരു യാത്ര തുടങ്ങാൻ പറ്റുക, സ്ഥലങ്ങൾ ഏതൊക്കെയാണ്.
അതെ
ഒരു യാത്ര നോർമൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുമായിട്ട് ഇങ്ങനെ ടച്ച് കിട്ടും.
അതെ, അങ്ങനെ ആയി വരും.
അപ്പോൾ
അതെല്ലാ സാഹചര്യങ്ങളും നമുക്ക് ഒത്തു വരണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. ഞാൻ ആദ്യം യാത്ര തുടങ്ങുമ്പോൾ വീഡിയോ എടുത്തിരുന്നില്ല, അറിയില്ല. പിന്നെ വെറുതെ ഒരു റീൽ ഇട്ടപ്പോൾ അത് വൺ മില്യൺ ഓടി ആദ്യം റീൽ ഇട്ടപ്പോൾ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, എന്നാൽ പിന്നെ നിനക്ക് ആ വീഡിയോ ഇട്ടൂടെ, നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പോലും അറിയില്ല. ക്യാമറ വീഡിയോ ഇത് കൊടുക്കാറില്ല, മെയിൻ കൊടുക്കാറില്ല, അറിയില്ല എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോർമൽ എടുത്തെടുത്തെടുത്ത് ഒറ്റയ്ക്ക് തന്നെ പഠിച്ച് ഇൻട്രോ ആയാലും സംസാരിക്കാനായാലും ആദ്യം ഞാൻ പോകുന്ന സ്ഥലങ്ങളെ ആസ്വദിക്കും, അവിടുത്തെ ആൾക്കാരെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. എന്താണ് ഇവർ കഴിക്കുന്നത്, എന്താണ് ഇവർ ഡ്രസ്സ് ഉടുക്കുന്നത്, എന്താണ് കൾച്ചർ, ഇവരെങ്ങനെയാണ്, ആദ്യം അത് അറിയും. എന്നിട്ട് മാത്രമേ വീഡിയോസ് എടുക്കാറുള്ളൂ. സത്യം പറഞ്ഞാൽ മൊബൈൽ ഉപയോഗിക്കുന്നത് ടൗൺ ഏരിയകളിൽ വരുമ്പോഴാണ് ആൾക്കാരെ വിളിക്കുന്നത് പോലും. ഗ്രാമങ്ങളിൽ ഇന്റർനെറ്റ് ഉണ്ടാവില്ല. അതായത് ഒരു മാസം ഒരു മല കയറി തിരിച്ച് നാട്ടിലെത്തുമല്ലോ. അല്ല, നാടെന്ന് പറഞ്ഞാൽ ഇതന്നെ കേട്ടോ നാട്. ഇവിടുത്തെ ഗ്രാമപ്രദേശ ഇന്റർനെറ്റ് കിട്ടുന്ന സ്ഥലത്തെത്തുമ്പോഴാണ് മെസ്സേജ് നോക്കുന്നതും എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അത് ഒരു മാസം എടുത്ത വീഡിയോസാണ് അടുത്ത ഓരോരോ മാസം അപ്ലോഡ് ചെയ്യുന്നത്. ആ ഹിമാലയത്തിലെവിടെ ഇന്റർനെറ്റ്? നേപ്പാൾ ഒരു പാവപ്പെട്ട രാജ്യമാണ്. ഇവിടെ പട്ടണങ്ങളിൽ മാത്രമാണ് ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ഇന്റർനെറ്റ് ഇല്ല. ഒരു ഗ്രാമത്തിലെ ചെക്ക് പോസ്റ്റിൽ മാത്രമാണ് വൈഫൈ കിട്ടത്തുള്ളൂ. അവിടെ നിന്നൊക്കെയാണ്, അതായത് വഴിയിലൊക്കെ കടന്നിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഒരു വർഷത്തിന് ശേഷം പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോവാ, ആ അത്രേ ഉള്ളൂ. ഷൂ ആയാലും അങ്ങനെ ഉപയോഗിക്കുന്നത്. മാക്സിമം ഒരു പരുവായാലും ചേഞ്ച് ആക്കും, എന്നിട്ട് ഉപയോഗിക്കും. ആ
ഞങ്ങള് രണ്ട് ഷൂ തന്നെ ഇന്ത്യയിൽ പോയതിൽ ഏറ്റവും
ഡ്രസ്സ് സെറ്റ്.
ഹിമാചൽ പ്രദേശ് അടിപൊളി സ്ഥലമാണ്. ഹിമാചൽ കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് ആയിരുന്നു.
ഹിമാചല്.
ഹിമാചൽ, ലഡാക്ക് ഇത് എടുത്തു പറയേണ്ട ഒരു ഭൂമി തന്നെയാണ്. ഇവിടെ ഇവരെല്ലാം മതക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്ന ജാതി ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ഇല്ല, ഞാൻ എൻ്റെ ജീവിതത്തിലെ ആഘോഷങ്ങൾ വളരെ കുറവാണ്. ജീവിത സാഹചര്യങ്ങളായാലും ജനിച്ച് വളർന്ന സാഹചര്യമായാലും യാത്ര ചെയ്ത സാഹചര്യമായാലും അങ്ങനെയാണ്. വൺ മില്യൺ ഫോളോവേഴ്സ് ആയാലും വളരെ സന്തോഷമുണ്ട്. അതായത് നോർമൽ ഒരു നാടൻ ഭാഷ സംസാരിക്കുന്ന ഒരാൾക്ക് വൺ മില്യൺ ഫോളോവേഴ്സ് കിട്ടുന്ന ചെറിയൊരു കാര്യമല്ല. അതിൽ സന്തോഷമുണ്ട്. അതായത് ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് കാടുകളും പ്രകൃതികളാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ അതാണല്ലോ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്.
കുറെ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകം തന്നെ നിങ്ങളിവിടെ കാണുന്നില്ലേ, പല കമന്റും കാണുന്നുണ്ട്.
കുറേ ആൾക്കാർ നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, എപ്പോഴാണ് വരിക. ഇപ്പോൾ കുറേ Interview വന്നിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു മൂന്ന് മാസം തന്നെ ജീവിതത്തിൽ പറഞ്ഞാൽ വളരെ ഒരു വിജയം വിജയിച്ചൊരു ദിവസങ്ങളാണ്. അത്രമാത്രം കോള് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, പിന്നെ ഡയറക്ടർമാരൊക്കെ വിളിക്കാറുണ്ട്. അതൊക്കെ ഒരു അത്ഭുതമായി തോന്നി. കാരണം ഒരു യാത്രയിൽ നിന്നും ഇത്ര ആൾക്കാർ കണക്ഷൻ എത്തിപ്പെടുമെന്ന് പറയുന്ന ചെറിയ കാര്യമല്ലല്ലോ.
ഫ്യൂച്ചറിൽ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റുമോ?
അതറിയത്തില്ല,
ഭാവിയിലില്ലേ, പ്രതീക്ഷിക്കാം.
എനിക്ക് അഭിനയിക്കാന്ന് അറിയില്ല കേട്ടോ. സിനിമയിൽ വിളിച്ചെന്നല്ലാണ്ട് ഞാൻ ഒരിക്കലും സിനിമയിലേക്ക് പോയ വിഷയം എനിക്ക് അറിയില്ല. കാരണം ഞാൻ ആൾക്കാരുടെ അടുത്ത് മിങ്കിൾ ചെയ്യുന്ന വളരെ കുറവാണ് എൻ്റെ യാത്രയിൽ.
ചാൻസ് കിട്ടിയാ പോലെ.
നോക്കാം ചാൻസ്.
ഒരു ഇൻട്രോ എന്ന് പറയാം, ഹലോ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, എന്താ പറയണ്ടേ? സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഫേവ ലേക്കിനടുത്താണ്. ഇവിടെ കുറേ മലയാളികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേക്ക്. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്, പൊക്കറ വന്നിട്ട്? ഓക്കെ, എന്തായാലും യാത്രകളൊക്കെ അടിപൊളിയാവട്ടെ, നല്ലതുപോലെ യാത്രകളൊക്കെ ചെയ്യും.
Thank you.
Okay,
അല്ല, ഞങ്ങളുടെയൊക്കെ പ്രചോദനമാണ് നിങ്ങള് ഏഹ് എല്ലാവരുടെയും.
അതല്ല റെക്കോർഡായിട്ട് തോന്നുന്നു.
റെക്കോർഡാണ്.
ഓക്കെ,
അപ്പൊ ഇങ്ങനെ യാത്ര ഇറങ്ങിത്തിരിക്കാൻ പിന്നെ തോന്നുന്നവർക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
യാത്ര പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ് യാത്രകളെന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന യാത്രയും വ്യത്യസ്തമാണ്, ഞാൻ ചെയ്യുന്ന യാത്ര വ്യത്യസ്തമാണ്. അതായത് രണ്ടുപേരും മലയാളികൾ ഇപ്പം ബൈക്കിൽ വന്നു, നിങ്ങൾ ഫ്ലൈറ്റിൽ ഒരാൾ വന്നു, ഒരാൾ ട്രെയിനിൽ വന്നു. ഞാൻ നേരെ തിരിച്ച് നടന്നാണ് വന്നത് കേരളത്തിന്. യാത്രകളൊരു ഡിഫറെൻ്റായ അനുഭവമാണ്. പട്ടണങ്ങളെ അപേക്ഷിച്ച് ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മളെ യാത്രകളോട് സന്തോഷം കണ്ടെത്തുന്നതും. ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് തണുത്ത പ്രദേശങ്ങളാണ് കേട്ടോ. നാട്ടിലെ ചൂട് ക്ലൈമറ്റ് ആണല്ലോ, അവിടെ നിന്നും മാറി പർവ്വതങ്ങളും ഡിഫറെൻ്റായ രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഉദാഹരണം നമുക്കൊരു പാൻറ് മണ്ണായാലും ഭയങ്കര മടിയാണല്ലോ, ഇതെങ്ങനെ മണ്ണായ പാൻറ് ഇട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പറ്റും, ആ ഒരു ചിന്തകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ഈ നേപ്പാളിൽ വന്നപ്പോൾ നേരെ തിരിച്ചാണ്. എന്നെ പോലെയാണ് എല്ലാവരും, എല്ലാവരും പാൻറ്റും കുപ്പായും മണ്ണാണ്, കിടന്നുറങ്ങുന്നത് എന്നെ പോലെ തന്നെയാണ്. തെരുവുകളിലും അങ്ങനെയൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്തപ്പം എൻ്റെ ജീവിതം മാറി, ഞാൻ പോകുന്ന സ്ഥലങ്ങളും മാറി. എന്തിന് ഏത് സിറ്റുവേഷനിലും എനിക്ക് തരണം ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ആണ് യാത്രകൾ കിട്ടിയത്. ഇനിയും തുടരുവാണ് യാത്രകൾ. ഞാൻ ഇന്ന് ഇവിടുന്ന് കീന് ആ നാളെ ഞാൻ അവിടെ ആ ഞാൻ നാളെ അവിടെ പോകുന്നു, ഇന്ന് ഫുഡ് കഴിച്ച് ഇങ്ങനെ തന്നെ സംസാരിക്കുക വീഡിയോയിൽ.
നമ്മളെ നാട്ടിലാടാ.
എൻ്റെ കമന്റിൽ മൊത്തം ആൾക്കാർ നെഗറ്റീവാണ്, എന്ത് ഭാഷയാണ് ഇത് നാട്ടിനെ പറയിപ്പിക്കാൻ വേണ്ടി, അങ്ങനെയായിരുന്നു. മൊത്തം നെഗറ്റീവ് ആയിരുന്നു ബ്രോ.
അതെങ്ങനെ ആ ഭാഷ എങ്ങനെ?
ഇപ്പൊ അറിയില്ല, ഓട്ടോമാറ്റിക് ആയിട്ട് സ്ഥലങ്ങൾ പോയപ്പം ഭാഷ മാറി. ഏത് ആൾക്കാരാണ് വരുന്നത് അവരെ അവരുമായിട്ട് സംസാരിക്കാൻ എളുപ്പമായി, നല്ലപോലെ സംസാരിക്കാൻ വളരെ എളുപ്പമാണ് ഇപ്പൊ.
ഇതുവരെ അറിയില്ല.
ആ കണ്ണൂരുകാരനാ, മട്ടന്നൂരുകാരനാ.
വരാറുണ്ട് ബ്രോ. നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ, ഫേക്ക് അക്കൗണ്ട് ആക്കിയിട്ട് ആക്കുന്ന ആൾക്കാർ, അറിയുന്ന ആൾക്കാരൊന്നും ഉണ്ട് ബ്രോ ഇത് ദ്രോഹിക്കുന്നു ഫേക്ക് അക്കൗണ്ട് ആക്കി. ആരാന്ന് പോലും എനിക്ക് അറിയത്തില്ല. മോശം ഇടും, വളരെ മോശം ഇടും വീഡിയോസിലൊക്കെ ഇടുന്നല്ലേ കേട്ടെ.
ആ, ഞാൻ അതിന്റെ അടുക്ക ആ ഒരു നീ ആ ഒരു വീട്ടില് താമസിച്ചതിന്റെ അതില് ഭയങ്കര.
ഞാൻ ഞാൻ ആ ഞാൻ പിൻ ചെയ്ത് വെച്ചു, കാരണം എനിക്ക് റിപ്ലൈ കൊടുക്കാൻ ആവത്തില്ല, സമയം കിട്ടാറില്ല. ഞാൻ പറഞ്ഞ മലയാളികളെ അവരൊന്നും കൊടുത്തോളൂ റിപ്ലൈ. ഒരാൾ സ്വന്തം വൈഫിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് അതിന് നെഗറ്റീവ് കമൻറ്റ്.
ആ,
അവർ പുള്ളിക്കാരൻ്റെ വൈഫും കുട്ടികളും ഉണ്ട്. കുറേ ആൾക്കാർ അവരെ നല്ലപോലെ പണി കൊടുത്തെന്ന് തോന്നുന്നു. അത് വേണ്ട ബ്രോ, എന്തിനാണ് ഒരാളിങ്ങനെ ദ്രോഹിക്കുന്നത്? ആരാന്ന് പോലും അറിയത്തില്ല, വെറുതെ ഫേക്ക് ഒക്കെ ഉണ്ടാക്കി നെഗറ്റീവ് കമൻറ്റ് ഇടും. എന്നെ പറഞ്ഞ സാരമില്ല, പക്ഷെ ഞാൻ പോയ വീട്ടുകാരില്ലേ, അവരൊക്കെ കുറിച്ച് മോശം പറയുമ്പോഴാണ് ഒരു വിഷമം.
ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇതേ ഇല്ല, നല്ല സ്നേഹം.
ഇവർ ചിന്തിക്കുന്ന പോലും ഇല്ല അങ്ങനെ.
ആ ആ
പക്ഷെ നമ്മളെ മലയാളികൾ അതിനപ്പുറം ചിന്തിച്ച് കഴിഞ്ഞു വളരെ മോശമായിട്ട്.
നമ്മക്കിടെ ഇതിന്റെ അടുക്ക് വരുന്ന തന്നെ ഒരു രാത്രി നിൽക്കാന് സ്വന്തം അനിയനെ പോലെ കാണുന്ന എല്ലാം.
ഇതാ നോക്ക്, ഇവിടെ തിരിച്ചാണ്.
അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല.
ആ കാരണം ആ
വരുന്ന പോയെങ്കിൽ മതി, വരുന്ന പോയിട്ട് ഓറ് സംസാരിച്ചിട്ട് ഓർ ഓക്കെ, ഓർ നമ്മളെ ഏറ്റെടുത്തെങ്കിൽ പിന്നെ എന്ത് വേണം ചെയ്തു തരും, പെരക്കാറായി.
ബ്രോ ഇവിടെ നിന്ന് നോക്കിക്കോ, ഇവിടെ നം പെൺകുട്ടികളാണ് ജോലി കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ആണ് ആൺകുട്ടികളെ കണ്ടോ?
ആ, പെൺകുട്ടികൾ തന്നെയാ.
ആ എൺപത് ശതമാനം പെൺകുട്ടികളാണ് ഇവിടെ എല്ലാ കടകളിലും ജോലി ചെയ്യുന്നത്. ഇവരെ സംസ്കാരം എങ്ങനെയാണ്? ഇവിടെ ആണുങ്ങൾ പുരുഷന്മാർ ജോലി ചെയ്യുന്നത് ഇന്ത്യയിലും ഇല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലാണ്. അല്ലാത്ത പക്ഷം പെൺകുട്ടികളാണ് ഈ രാജ്യത്ത് കൂടുതലുള്ളത്. അവരെ നമ്മൾ ആണുങ്ങൾ ജോലി ചെയ്യുന്നത് ഇവരാണ് ഇവിടെ മൊത്തം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇത് വീഡിയോ കൊണ്ടുവരുമ്പോൾ ആൾക്കാർ വളരെ മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. എന്ന് വിചാരിച്ചാൽ നമ്മളെ നാട്ടിൽ ഈ സംസ്കാരം ഇല്ല. നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ അധികം പുറത്ത് പോകുന്നത് ഒറ്റയ്ക്ക് പോകുന്നത് കുറവല്ലേ, ആ ഒരു ഇതുകൊണ്ടാണ്. പക്ഷെ വേറെ ഏത് സ്ഥലത്ത് പോയി നമ്മൾ അതുപോലെ പറഞ്ഞാൽ ഇവർ ഇവരെടുത്ത് പോയിട്ട് നമ്മൾ മോശം പറഞ്ഞല്ലേ, ഇവർ നമ്മളെ വിടത്തില്ല, ഇവർ ഇവിടെ ഇട്ടടിക്കും നമ്മളെ. പുതിയ വ്ളോഗറാണ്, ഇന്ന് ഇന്ന്
ആണോ?
കൊറേ ആൾക്കാരുണ്ടല്ലോ അപ്പൊ.
തുടങ്ങിയതാ.
ഞാൻ കാഠ്മണ്ഡുത്തെ ഫുള്ള് ദർബാർ സ്ക്വയർ ഇതൊക്കെ ഫുൾ കവർ ചെയ്തു.
ഓക്കെ
പിന്നെ സ്തൂപാസ് ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, തുടങ്ങുന്നുള്ളൂ. ഫസ്റ്റ് ബ്രോന്റെ ഇതാണ് മോട്ടിവേഷൻ ആണ്.
ഓക്കെ അതാണ്. സുഹൃത്തുക്കളെ നമസ്കാരം. നേപ്പാളിലെ പൊക്രയിലാണ് ഉള്ളത്, ലേക്ക് സൈഡാണ് അല്ലേ?
അതെ, ലൈക്ക് സൈഡാണ്.
പേര് പറഞ്ഞോളൂ, ബ്രോന്റെ വ്ളോഗാണ്.
എൻ്റെ പേര് നഹാസാണ്. ഇതറിയാലോ, എല്ലാവർക്കും അറിയാലോ.
ഇല്ല, എല്ലാവർക്കും അറിയാൻ ചെയ്യില്ല, കുറച്ച് മലയാളികൾക്ക് അറിയാം.
അല്ല അല്ല, എല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടുന്ന് വേറെയും കുറച്ച് മലയാളീസിനെ പരിചയമുണ്ട്. അവര് ബൈക്ക് ട്രിപ്പ് ബൈക്ക് ട്രിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ടെന്റും എല്ലാ കാര്യങ്ങളുമായിട്ട് ഫുഡ് ഉണ്ടാക്കിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ലേക്ക് സൈഡിലാണ് അവർ ടെന്റ് ചെയ്തിട്ടുള്ളത്. പരിചയപ്പെടുത്തിക്കോളൂ.
ഒരു ഷാഹിദ്, മലപ്പുറം പെരിന്തൽമണ്ണയാണ്.
ഞാന് കണ്ണൂരാണ്, എൻ്റെ പേര് നിഹാദ്.
കണ്ണൂരുകാരുണ്ട്, മട്ടന്നൂരാണ്.
കണ്ണൂർ മട്ടന്നൂർ.
ഓക്കെ, ബൈക്ക് എടുത്താ ഇവരെ ബൈക്ക് കൂടി ഉണ്ട്.
ബൈക്ക് എടുത്തിട്ടാണ് വന്നത്.
വേറൊരു യൂട്യൂബർ കൂടി ഉണ്ട്, പേര് പറ.
അയ്യോ, ഞാൻ യൂട്യൂബ് എടുക്കണേ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ പെരിന്തൽമണ്ണ മല പുലാമന്തോളാണ് വീട്.
ഓക്കെ.
ഓക്കെ ബ്രോ മലപ്പുറം ആണല്ലോ പറഞ്ഞേ.
ആ, ഞാൻ പെരിന്തൽമണ്ണയുടെ ഒക്കെ നമ്മളെ നാട്ടുകാരനാണ്.
ഓക്കെ, എന്തായാലും ഇത് എൻ്റെ വ്ളോഗല്ല കേട്ടോ, പുള്ളിക്കാരൻ്റെ വ്ളോഗാണ്.
ഓക്കെ, കണ്ട് കണ്ടതിൽ നല്ല സന്തോഷം, കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഓക്കെ, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഇയാളെ വീഡിയോസ് ഞാൻ എപ്പോഴും കാണലുണ്ട്.
എന്തായാലും യാത്രയൊക്കെ അടിപൊളിയായി പോട്ടെ.
ഞാൻ പെട്ടെന്ന് ഇപ്പൊ ഇവിടുന്ന് ലേക്കിന്ന് വെറുതെ വന്നപ്പോ മലയാളി ബൈക്ക് വന്നപ്പോ കണ്ടാണ് ഇദ്ദേഹത്തിന്.
തീർച്ചയായും തീർച്ചയായും.
സന്തോഷം.
ഓക്കെ ബ്രോ, അടിപൊളി ആവട്ടെ.
Okay okay.
ഇല്ല കേട്ടോ, എല്ലാവരും തന്നെ വിലക്ക് വീട്ടിലായാലും എവിടെയായാലും നല്ലപോലെ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒറ്റക്കാണ് ഗ്രാമങ്ങളിൽ പോകുന്നത്. അപ്പോൾ എവിടെയാണ് പോകുന്നത്, ഒറ്റക്കാർ എവിടെയാണ് പോകുന്നത് ചോദിക്കും. ഇന്ന് ഇവിടെ താമസിച്ചോ നാളെ പോയിക്കോ അങ്ങനെ പറയുന്ന ആൾക്കാരായിരുന്നു കൂടുതലുണ്ടായത്.
എല്ലാവരും എടുക്കുക വീഡിയോ, എൻ്റെ മാത്രം എടുക്കുക. എന്തൊരു ചമ്മല് പോലെ ആദ്യം ഇങ്ങനെ കുറെ ആൾക്കാർ ക്യാമറ ഒക്കെ വെച്ച് എടുക്കുന്നത്. നല്ല ലുക്ക് ഉണ്ടല്ലേ ഇതിനെ കാണാൻ?
ഇവിടുത്തെ
വന്നപ്പോ സ്റ്റാറ്റസ് ഇട്ടപ്പോ എല്ലാരും ചോദിച്ചു നേപ്പാളാണോ ബംഗാളിയാണോ.
ഫുള്ള്
ഡിഫറെന്റ് അല്ലേ സ്കിൻ കളറ്?
നല്ല ഊക്കല്ലേ അവനല്ലേ?
ഇല്ല, നല്ല ഡിഫറെന്റ് അല്ലേ സ്കിൻ കളറ്?
കൊറിയൻ
ആ, നമ്മളെ മലയാളികളെ സ്കിൻ കളർ ഇരുണ്ടതാണ് കൂടുതലുണ്ടാവുക, ചൂടാണ്, ശിവന്റെ വ്യത്യാസമല്ലേ?
നമ്മുടെ കളിയാക്കാൻ ആൾക്കാർക്ക്
ആ നല്ല കാര്യമല്ലേ ബ്രോ, പിന്നല്ലാണ്ട്.
ഇവർക്ക് ഇതാണ്.
ഏ
എന്ത്
കുറച്ച് കുറച്ച് സ്റ്റൈല് കൂടി കുറച്ച് സ്റ്റൈല് കൂടിയാണ്ട് എല്ലാവരും കളിയാക്കുകയാണ് അല്ലേ?
എനിക്കൊന്നുമില്ല. ആ,
കൂടി.
നല്ലതാണ് ബ്രോ. കാരണം നമ്മളെ മലയാളികൾ കണ്ട എവിടുന്ന് കണ്ടുമുട്ടും. പക്ഷെ ചില ആൾക്കാരുടെ നല്ല വെളുപ്പിലെ ആൾക്കാർ കണ്ടാ പറയില്ല ഇവൻ സൗത്ത് ഇന്ത്യ ആണെന്ന് പറയില്ല. അത് വ്യത്യാസമാണ്, ചില ആൾക്കാർ ഭാഗ്യം അത്.
അത് നമ്മൾ സ്റ്റോറി പോസ്റ്റർ മനസ്സിലാവുന്നുണ്ട്.
എനിക്ക് വയസ്സുണ്ട്.
അല്ല, നിങ്ങൾക്കൊക്കെ എത്ര വയസ്സുണ്ടപ്പോ? ബ്രോക്ക് എത്രയുണ്ട്?
എത്ര ഉണ്ടാവും?
ഇരുപത്തിരണ്ട് വയസ്സ്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തഞ്ച്. ഓക്കെ, നമ്മ സെയിം വയസ്സാണ് ബ്രോ.
ഇരുപത്തഞ്ചാ?
ആ, എനിക്ക് ഇരുപത്തി ആറ് സ്റ്റാർട്ടായി ഇപ്പോ. ആ, ബ്രോക്ക് എത്ര? ഇരുപത്തി അഞ്ച്, ഇരുപത്തിരണ്ട്. ബ്രോക്ക് എത്രയായി വയസ്സ്? ഇരുപത്തി മൂന്ന്. ബ്രോക്കോ? ഇരുപത്തഞ്ച്.
മുപ്പത്തിരണ്ടാണ്, മുപ്പത്തഞ്ചായിക്കണു.
എത്ര?
പക്ഷെ
മുപ്പത്തഞ്ചാ?
രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളുണ്ടായി.
പക്ഷെ കല്യാണം കഴിഞ്ഞാണോ?
ആ,
കണ്ടപ്പോ അറിയില്ല കേട്ടോ. അത്ര തോ
നിനക്ക് എത്ര? ഇരുപതാ? ഇരുപത്തൊന്ന്?
എനിക്ക്
ഇരുപത്തഞ്ചുണ്ടോ?
ഇരുപത്തഞ്ചുണ്ടേ.
ഓക്കെ, അത്ര തോന്നിക്കുന്നില്ലല്ലോ.
ഇരുപത്തഞ്ചാ?
ഓക്കെ,
ഞാൻ വിചാരിച്ചു ഇരുപത്തൊന്ന് എന്റെ ഏജ്.
അതാ പറഞ്ഞ കൊറിയ വയസ്സ്.
ഇരുപത്തഞ്ച്
മമ്മൂക്കാക്കൊന്നും വയസ്സ് കാണിക്കാത്ത കുഴപ്പമില്ലല്ലോ.
ഇരുപത്തഞ്ച്.
ആ
ഇതില് മാരീഡ് ആയിട്ടുള്ള ബ്രോയാണോ? കല്യാണം കഴിഞ്ഞ ബ്രോയാണ്. ഓക്കെ, ഓ പെർമിഷൻ കിട്ടിയായിരുന്നു വീട്ടിൽ നിന്ന്?
ആ, രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ കുറച്ച് കിട്ടിയോ?
ഓക്കെ, അടിപൊളി.
അപ്പൊ നമ്മള് നേപ്പാളിൽ വന്നിട്ട് ഇങ്ങനെ ഒരാളെ കാണാൻ ഭാഗ്യം കിട്ടി. നമുക്ക് കുറെ വിശേഷങ്ങൾ പങ്കുവച്ചു.
തീർച്ചയായും തീർച്ചയായും.
മലയാളികളുടെ മലയാളികളുടെ പിന്നെ പ്രതീക്ഷയാണ് ഒരുപാട് ട്രാവലിംഗ് വീഡിയോസ് കാണാനും ഒരുപാട് ഇൻസ്പിറേഷൻ ആവാനും ലോകം കാണാനും ഉള്ളൊരു ഈ പ്ര- പ്രചോദനമാണ് ഇങ്ങനെ.
അല്ല, എല്ലാവർക്കും യാത്രകൾ ചെയ്യാം.
അപ്പൊ അതെ അതെ ഇനിയും ഇനിയും ആ, യാത്രകൾ ഉണ്ടാവും വിചാരിക്കുന്നു.
ഞാനാകെ ഇന്ത്യ നേപ്പാളെ കണ്ടിട്ടുള്ളൂ, പക്ഷെ അധികം ഗ്രാമങ്ങളാണ്.
ഒരുപാട് പിന്നെ യാത്ര ഉയരങ്ങളിൽ എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു.
തീർച്ചയായും നിങ്ങളെല്ലാവരും യാത്ര ചെയ്യും.
അതെ, അപ്പൊ ഞ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച് തന്നതിൽ സന്തോഷമുണ്ട്. ഇതുവരെ കാണാൻ പറ്റിയതിലും.
തീർച്ചയായും തീർച്ചയായും.
Okay, thank you.
Okay, welcome.